നമസ്കാരം. Kaliyalla Kalyanathileku എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. നമ്മളോടൊപ്പമുള്ളത് ശ്രീ Khan Karicode, consultant psychologist. സ്വാഗതം സർ.
നമസ്കാരം.
അപ്പോ ഇന്നത്തെ നമ്മളുടെ പ്രധാനപ്പെട്ട ഒരു സംസാരം അല്ലെങ്കിൽ നമ്മുടെ വിഷയം എന്ന് പറയുന്നത്, നമ്മൾ കല്യാണം കഴിഞ്ഞ ആദ്യ ദിവസങ്ങളിൽ പ്രത്യേകിച്ച് പുതുമണവാട്ടികൾ ഭർത്താവിന്റെ വീട്ടിൽ എങ്ങനെയായിരിക്കണം, അവിടെ നടക്കുന്ന സംസാരങ്ങളിൽ, ചർച്ചകളിൽ, അവിടുത്തെ രീതികളിലൊക്കെ അവരെങ്ങനെയായിരിക്കണം ഇടപെടേണ്ടത്?
ആ ആ അതെ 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 അതെ. ഇപ്പോൾ പുതുമണവാട്ടി വിവാഹം കഴിഞ്ഞ് അവിടെ ചെല്ലുമ്പോൾ ഈ പുതുമണവാട്ടിക്ക് അവിടെ ഉള്ളവരെയൊന്നും അറിയത്തില്ല.
ഉം. ഉം.
അവിടെ ഒത്തിരി പേരുണ്ടാവും.
ഉം. ഉം.
അവരുടെ സഹോദരിമാരുണ്ടാവും, ഭർത്താവിൻ്റെ സഹോദരിമാരുണ്ടാവും, അമ്മമ്മയുണ്ടാവും, ബന്ധുക്കളുണ്ടാവും.
ഉം.
അവിടെ ഭയങ്കര ചർച്ചകളൊക്കെ നടക്കും.
ഉം.
കുറേ ദിവസങ്ങളിലേക്ക് ചർച്ചകളൊക്കെ വരും.
ഉം.
അപ്പോൾ നമ്മളൊക്കെ ചെന്ന് വെറുതെ അവിടെ ചെന്ന് ഒരു കാഴ്ചക്കാരായിട്ട് കയറി നിൽക്കണം.
ഉം.
അപ്പോൾ ഇതിനിടയിൽ ഒരുപാട് കാര്യങ്ങൾ പറയാം, പറഞ്ഞു.
ഉം.
അപ്പോൾ പറയും, പറയുന്നതിനകത്തൊക്കെ നമ്മൾ കയറി അതിനകത്തൊന്നും പറയരുത്.
ഉം. ഉം.
കാരണം അവരുടെ റിലേഷനിൽ ഒരുപാട് കാര്യങ്ങളുണ്ടാവും.
ഉം.
ചിലപ്പോൾ അവർ പറയുന്ന തൊട്ട് അയലത്തെ വീട്ടിലെ കാര്യം ഇതിൻ്റെ ഒരു മോശം കാര്യമായിരിക്കും.
ഉം.
നമ്മൾ കയറി അതിനകത്ത് എന്തെങ്കിലും അഭിപ്രായം പറയാൻ വന്നാൽ ആ പറഞ്ഞത് മുഴുവൻ ഏഹ്, അതിനകത്തെ ആൾ നമ്മളാണെന്ന് വരും.
ഉം. ഉം.
കുറേ കഴിയുമ്പോൾ ഇവർ തമ്മിൽ സ്നേഹത്തിലാവുമ്പോഴും അല്ലാതാവുമ്പോഴും ഈ ഈ ഈ പെൺകുട്ടി ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞതെന്ന് വരും. അപ്പോൾ അവരുടെ ചർച്ച എന്തും ആയിക്കൊള്ളട്ടെ, നമ്മളത് വെറുതെ ഒന്ന് അവിടെ ഒന്ന് മൂളി കേൾക്കുക. ഈ പൊട്ടം കളിക്കുക എന്ന് പറയത്തില്ലേ, അപ്പം അത് പറ്റുന്നില്ലെങ്കിൽ അവിടുന്ന് പെയ്യെ അങ്ങ് നൈസായിട്ട് അങ്ങ് ഒഴിഞ്ഞു പോകണം.
ഉം. ശരി.
അല്ലാതെ അവരുടെ ചർച്ചകൾ നമ്മൾ ഇടപെടരുത്.
ഉം.
അപ്പോൾ അതാണ് പലപ്പോഴും നമുക്ക് വരുന്നത്. അവരുടെ ബന്ധങ്ങൾ എങ്ങനെയാണ്, അവർ പുതിയ വീട്ടിൽ ചെല്ലുമ്പോൾ അവർ അവർ അവരുടെ ആളുകൾ എങ്ങനെയൊക്കെയാണ് അടുപ്പം, ഈ ഭർത്താവിന് പണ്ട് കാലത്ത് അവിടെ ഉള്ളവരുമായിട്ടുള്ള ബന്ധങ്ങളൊന്നും നമുക്കറിയില്ല. അപ്പോൾ അറിയാതിരിക്കുമ്പോൾ അവിടെ ചെന്ന് അത്തരം ഒരു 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 സംസാര രീതികൾ ഇടപെടാതെ നമ്മൾ കുറേ കാലം ഇതൊക്കെ ഒന്ന് നിരീക്ഷിച്ച ശേഷം മാത്രമേ ഏത് കാര്യത്തിനും അഭിപ്രായം പറയാവൂ.